അതായത് ആസൂത്രിതമായി സമരം ചെയ്താലും അത് കുറ്റകൃത്യമാവുന്നുണ്ടോ കേരളത്തിൽ?
പക്ഷെ ഇവിടുത്തെ ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയം ഇത് തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുൻപും
സജി, ഒരു ഒരു പ്രശ്നമുണ്ടാവുന്നു, ആ സമയത്ത് അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ സംഘടിച്ചൊരു സമരം ചെയ്യുന്നു, അതൊക്കെ ഒരു കുറ്റകൃത്യമാണോ?
അല്ല ആസൂത്രിതമായി സമരം ചെയ്താൽ കുറ്റ കുറ്റകൃത്യമാകില്ല. ഉം. അല്ല, ഞാൻ പറഞ്ഞ പ്രതിഷേധിക്കുന്ന കുറ്റകൃത്യമെന്ന് പറയുന്നില്ല. അവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് മനഃപൂർവ്വം ബോധപൂർവമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, ഒരു വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പായതുകൊണ്ടൊരു ഒരു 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 ഗിമ്മിക്ക് അവിടെ നടന്നു എന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
സജി സജി ഇതേ ഇതേ ആക്ഷേപം സജി സജി പറയുന്ന ഇതേ ആരോപണം പി വി അൻവറിനെതിരെ ഉന്നയിക്കാമല്ലോ.
ഇവിടെ ഞാൻ പറഞ്ഞു, വന്യജീവി ആക്രമണം മൂലമല്ല ആ ചെറുപ്പക്കാരൻ മരിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബിയുടെ അനാസ്ഥ.
ഒരു ആദിവാസിയെ ആന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ ഉണ്ടായ പ്രതിഷേധത്തിലാണ് അൻവർ ഈ വനം വകുപ്പ് ഓഫീസ് ആക്രമിച്ചു എന്നും പറഞ്ഞ് അദ്ദേഹത്തെ പിടിച്ചകത്തിട്ടത്.
അവർ കെ അവർ കെ എസ് ഇ ബിയിലെ കെ എസ് ഇ ബിയിലേക്ക് ഒരു മാർച്ച് നടത്താതെ,
അങ്ങനെയാണെങ്കിൽ അൻവറിനെതിരെ അത് ആരോപിക്കാമല്ലോ.
അല്ല വനം വകുപ്പ് ഓഫീസിലാണ് മാർച്ച് നടത്തിയത്, അല്ല ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്യല്ല ഇത്.
രണ്ടും പൊതുസ്ഥലമല്ലേ, രണ്ടും പൊതു ഇടമാണ്, രണ്ടും പൊതുമുതലാണ്.
ഇവിടെ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഒരു സമരം നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം ഞങ്ങൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വരുത്താൻ വേണ്ടി മാത്രം നടത്തിയ ഒരു സമരമാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
വനം വകുപ്പ് ഓഫീസും പൊതു പൊതുമുതലാണ്, റോഡും പൊതു ഇടമാണ്.
അത് അത് ഞാൻ പറഞ്ഞു, ഇന്നലത്തെ സമരം അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള സമരമായിരുന്നു, ആത്മാർത്ഥമായ സമരമല്ലായിരുന്നു.
അതിലെന്താ വ്യത്യാസമുള്ളത്?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, സമരം ചെയ്യേണ്ടത് സമയത്ത് സമരം ചെയ്യണം, വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സമരം ചെയ്യണം. വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുമ്പ് ഇവിടെ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഇവരെ സമരത്തിന് കണ്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത്, ഏതായാലും ഇന്നലെ ഉണ്ടായ സമരം അത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരു സമരമായിരുന്നു എന്ന് മാത്രമേ പറയുള്ളൂ. ആ സമരത്തെ ഞാൻ തെറ്റു പറയുന്നില്ല, അതൊക്കെ ഇവിടുത്തെ ജനങ്ങൾ വിലയിരുത്തട്ടെ, ഞങ്ങളൊന്നും പറയുന്നില്ല. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി, അതിനെ രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കാട്ടാതെ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും കാര്യക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ട് വന്യജീവികളെ നിയന്ത്രിക്കാനുള്ള നടപടി ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ അല്ലെങ്കിൽ കരണ്ട് മോഷ്ടിച്ച് മീൻ പിടിക്കാനോ അല്ലെങ്കിൽ വന്യജീവികളെ വേട്ടയാടുന്നതിനോ ഇത്തരത്തിലുള്ള ആ നടപടി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കർശനമായി നിരോധിക്കുവാനും നിയന്ത്രിക്കുവാനുമുള്ള നടപടികൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഇന്ന് ഇന്ന് നമ്മുടെ ഒരു പ്രിയപ്പെട്ട കൊച്ച അനുജൻ ദാരുണമായി വേർപെട്ടതുപോലെ ഇനിയും ആളുകൾ ഇത്തരത്തിൽ വേർപെടാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇവിടെ തർക്കമല്ല പ്രധാനമെന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഏതായാലും പി വി അൻവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആ വിഷയങ്ങൾ, വനം വന്യജീവി ഈ അല്ലെങ്കിൽ നിയമത്തിലെ ഭേദഗതി, അതോടൊപ്പം തന്നെ വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങൾക്കുള്ള മോചനം, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവണം. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും ഇവിടെ തെരഞ്ഞെടുപ്പ് അത് അതിനെ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ വിലയിരുത്തൽ ഉണ്ടാകുകയും ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.